മലയാള സിനിമയിൽ തന്നെ ഒരുപാട് സീനിയർ ആക്ടേഴ്സിൽ ഒരാളാണ് താങ്കൾ. എനിക്ക് തോന്നുന്നു മമ്മൂക്കയ്ക്ക് മമ്മൂക്ക, ജഗദീഷ് ചേട്ടൻ, താങ്കൾ ഇപ്പോൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഒന്നിനൊന്നിനും ഡിഫറൻ്റ് ആയിട്ട് എപ്പോഴും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വിസ്മയങ്ങൾ.
ഞാൻ ഞാൻ ഞെട്ടിക്കുന്നൊന്നുമില്ല, പ്ലീസ് അങ്ങനെയൊന്നും പറയാം. ഓരോ കഥാപാത്രം നല്ലത് വന്നാൽ ഞാൻ ചെയ്യുന്നു. ചിലപ്പം എന്നെ കൊണ്ട് നല്ലതായിട്ട് ചെയ്യാൻ പറ്റും, എനിക്ക് ചെയ്യാൻ പറ്റുന്ന. ഇപ്പം എന്നെ ഇതിനകത്ത് ആഷിഖ് കപൂർ വിളിച്ചു. ഞാൻ എൻ്റെ സത്യം പറയാം, എനിക്ക് ഒരിക്കലും പറ്റാത്ത പരിപാടി പ്രണയരംഗം. എനിക്ക് അറി എനിക്ക് അറിയാൻ മേല കേട്ടോ സത്യം. എനിക്ക് പ്രണയം, എൻ്റെ പ്രണയം, എൻ്റെ പ്രണയം ഇങ്ങനെ അല്ലല്ല, എനിക്ക് പ്രണയമുണ്ടോ? പിന്നെ എന്നോടുള്ള പ്രണയം അത് വേറെ, ആ അത് വേറെ, അത് പറയാൻ പുറത്ത് പറയാൻ കൊള്ളൂല. ആ അപ്പൊ
ചേട്ടാ, കുട്ടേട്ടാ, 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 നേരത്തെ സൂരജിന്റെ കാര്യം പറഞ്ഞ പോലെ വിനയം, വിനയം, വിനയം.
ആ ആ അപ്പൊ ആ അപ്പൊ എനിക്ക് അല്ല, എൻ്റെ എൻ്റെ പ്രണയം അത് എനിക്ക് അറിയില്ല ശരിക്കും പറഞ്ഞാൽ. എന്നെ ആദ്യം ഒരു കാമുകനായിട്ട് സിനിമയിൽ അവതരിപ്പിച്ചത് ആഷിഖ് കപൂറാണ്. സോൾട്ട് ആൻഡ് പെപ്പർ എന്ന സിനിമയിൽ എന്തൊരു വലിയ കാമുകനാണ്. ഇപ്പൊ കണ്ട പ്രേക്ഷകർ പറഞ്ഞത് ലാല്, ശ്വേത, ആസിഫ് അലി, അവരുടെ പ്രണയമൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ പ്രണയം എൻ്റെ കാമുകിയെ കാണിക്കുന്ന പോലില്ല. പക്ഷെ ഞാൻ ഭയങ്കര കാമുകനായിട്ട് എല്ലാവർക്കും തോന്നുന്നുണ്ട്. ആ ഡയറക്ടറുടെ മിടുക്കാണ്, എൻ്റെ മിടുക്കല്ല. അങ്ങനെ എന്നെ നല്ലൊരു ക്യാരക്ടറായിട്ട് എന്നെ ഇത്രയും നാൾ നിലനിർത്തിക്കൊണ്ട് ഇവിടുത്തെ ഡയറക്ടേഴ്സാണ്, ഇവിടുത്തെ പ്രൊഡ്യൂസേഴ്സാണ്, ഇവിടുത്തെ പ്രേക്ഷകരാണ്. അല്ലാതെ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ, ഒരാൾ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആവില്ല സിനിമ. പിന്നെ തൽക്കാലം ഒരു ചില കാര്യങ്ങളൊക്കെ നടക്കുമായിരിക്കും.